ഹലോ നമസ്കാരം. നാല് വർഷം മുമ്പ് ഞാൻ വെച്ച കവുങ്ങും തൈയാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. വെച്ചപ്പോൾ എല്ലാം ഒരേ വലുപ്പത്തിലായിരുന്നു. പക്ഷേ കാനലിൻ്റെ പ്രശ്നമാണ്, സൂര്യപ്രകാശം കറക്റ്റ് കിട്ടാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പലതും പല വലുപ്പത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും കുറച്ച് ദിവസമായി ഞാൻ ഈ കവുങ്ങും തൈ തോട്ടത്തേക്ക് ഇറങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ പുല്ലും കൊമ്പും ചുള്ളിയൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇന്നിപ്പോൾ ഞാനൊന്നിങ്ങനെ ഇറങ്ങി നോക്കുമ്പോഴാണ് കണ്ടത് അവിടെ ഇവിടെ ആയിട്ട് ചില തൈകൾ മഞ്ഞ നിറത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ചിലത് ഇല പറ്റ കരിഞ്ഞു പോയ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഞാൻ നമ്മളെ ഒരു ആഷിഖ് സാറുണ്ട്, സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ഇലൻ്റെ അടിയിൽ ഒരു റെഡ് കളറിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോഴാണ് സംഭവം കിട്ടിയത്. ഒരു ചുവന്ന മണ്ഡരി എന്ന് പറഞ്ഞൊരു സംഭവമാണിതെന്ന് പറഞ്ഞു. നാല് വർഷം മൂന്ന് വർഷം മുതൽ നാല് വർഷം വരെ പ്രായമുള്ള കവുങ്ങും തൈകൾക്ക് ഉണ്ടാവുന്ന ഒരു സംഭവമാണിത്. അങ്ങനെ ഞാൻ സാറ് പറഞ്ഞൊരു മരുന്ന് അടിച്ചു കേട്ടോ. അടിച്ചത് അത് അടിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്തു. ഈ മരുന്നാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ മഴക്കാലത്തായതുകൊണ്ട് ഈ ഒരു പശയും കൂടി ചേർത്ത് ചെയ്തു.